നരേന്ദ്രമോദി നടന്നു പോകുമ്പോ മറവിൽ നിന്ന് കപ്പലണ്ടി എറിഞ്ഞ് ദ്രോഹിക്കാനായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ വിടണോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ ഒരു ചർച്ചയുമില്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടിയാണ്. അപ്പോ നാൽപ്പത്തി ആറായിരം കോടിയാണോ വലുത്, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കോടിയാണോ വലുത് എന്ന് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ബാലഗോപാൽ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ തയ്യാറാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്.
നമസ്കാരം. ഇപ്പോൾ പറയാൻ വന്ന വിഷയം മറ്റൊന്നുമല്ല, അത് ശോഭാജിയുടെ പ്രസംഗം തന്നെയാണ്. മറ്റൊന്നും വിചാരിക്കരുത്, ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചാൽ ആരാണോ ഒന്ന് കേട്ടു നോക്കാതിരിക്കുക. ഇതിപ്പോൾ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന പ്രസംഗമാണ് കേട്ടോ. നരേന്ദ്രമോദി ചെയ്ത പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി പറയുമ്പോൾ കോൺഗ്രസും സി പി എമ്മും ചെയ്ത തോന്നിവാസങ്ങളെ അക്കമിട്ട് പറയുകയും ചെയ്യുന്നുണ്ട് ശോഭാജി. നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോൾ ഒളിഞ്ഞിരുന്ന് ആക്രമണം നടത്തുന്ന സി പി എമ്മും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടാൻ ധൈര്യമില്ലാത്തവർ. നിർമ്മലാ സീതാരാമൻ കണക്ക് ചോദിക്കുമ്പോൾ കണക്കറിയാത്ത ബാലഗോപാലൻ. ഒരു ലക്ഷം കോടിയാണോ വലുത്, അതോ അതിലും ചെറിയ സംഖ്യ കണ്ടാൽ അതാണോ വലുത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത പിണറായിയുടെ ബാലഗോപാലന് ഇതുവരെ ആയിട്ടില്ല. എന്നിട്ട് കണക്ക് പറയുകയാണ്. ഈ കണക്കറിയാത്ത ആളുകളെ വെച്ചാണോ നാട് ഭരിക്കുന്നത്? ശോഭാജിയുടെ പ്രസംഗം.
എന്റെ യുവ നേതാവ്, കേരളം വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശ്രീമാൻ സന്ദീപ് വാചസ്പതി, ശ്രീ രവീന്ദ്രൻ അവറുകൾ, അതുപോലെ പ്രധാനപ്പെട്ട ഒരു പേര് വിട്ടുപോയിരിക്കുകയാണ്, എസ് എൻ ഡി പിയുടെ ചുമതലയുള്ള ആരാധ്യനായിട്ടുള്ള ഡോക്ടർ ആനന്ദരാജ് സർ, എനിക്ക് ഏറ്റവും സ്നേഹ സ്നേഹവും എന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പന്തളം പ്രതാപേട്ടൻ ഉൾപ്പെടെ എനിക്ക് ഗുരുതുല്യനായിട്ടുള്ള കൊല്ലം ജില്ലയുടെ അധ്യക്ഷൻ ഗോപിച്ചേട്ടൻ വേദിയിലുണ്ട്. ഒരു വരി നേതൃനിരയിലിരിക്കുന്ന ആളുകളെ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ പാർട്ടി വളർന്ന് വളർന്ന് ഒരുപാട് നേതാക്കന്മാര് സ്റ്റേജിനകത്തും പാർട്ടിയുടെ ശക്തി തെളിയിച്ചുകൊണ്ട് കർമ്മധീരരായിട്ടുള്ള സഹപ്രവർത്തകന്മാർ സദസ്സിനകത്തും പ്രൗഢമായിട്ടിരിക്കുന്ന ഒരു വേദിയിൽ ചില പേരുകൾ വിട്ടുപോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ തന്നെ ജില്ലയുടെ അധ്യക്ഷ കലച്ചേച്ചിയുണ്ട്, മഹിളാ മോർച്ചയുടെ ജില്ലാ അധ്യക്ഷയുണ്ട്. എല്ലാവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വലിയ പ്രസംഗങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
ആരാധനായിട്ടുള്ള സി കെ പത്മനാഭൻജി വന്നു പോയി. അതിനെ തുടർന്ന് വേറെയും പ്രസംഗങ്ങൾ ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സന്ദീപ് വചസ്പതി എന്റെ അനിയനാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സന്ദീപ് തീർച്ചയായിട്ടും അക്കമിട്ട് നിരത്തിക്കൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാ ചാനൽ ചർച്ചകളിലും ഇടതുപക്ഷം ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നരേന്ദ്രമോദി പറഞ്ഞല്ലോ പതിനഞ്ച് ലക്ഷം രൂപ ഓരോ വ്യക്തിയുടെയും ഇന്ത്യക്കാരുടെയും അക്കൗണ്ടിലേക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ പല പദ്ധതികളും രാജ്യത്ത് ആവിഷ്കരിച്ചത്, എവിടെയാണ് ആ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് ഇടതുപക്ഷത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പല ചർച്ചകളിലും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തെ, കേരളത്തിൽ നിങ്ങൾ മാറി മാറി ഭരിച്ചിട്ട് ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കാരായി എന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ആളോഹരി കടം? ആളോഹരി കടം എന്റെ മകൻ കടം വാങ്ങിയിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ഇരിക്കുന്ന ആരെ ആരുടെയെങ്കിലും മക്കൾ കേരള ഖജനാവിൽ നിന്ന് കടം വാങ്ങിയിട്ടാണോ നമ്മളത് പറയാറ്? ഈ ഇരിക്കുന്ന ആളുകൾ നമ്മൾ ആരെങ്കിലും കേരളത്തിന് കടം വരുത്തിയിട്ടുണ്ടോ? അപ്പൊ ആളോഹരി കടബാധ്യത എന്ന് പറയുന്നത് ഒരു തെറ്റും മനുഷ്യൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ എല്ലാം നെറികെട്ട ഭരണം കൊണ്ട് ഇടതനും വലതനും കേരളത്തെ മാറി മാറി ഭരിച്ചപ്പോ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കാരായി എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, ഈ രാജ്യത്തിന്റെ സ്വത്ത് കള്ളന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ അന്യരാജ്യങ്ങളിൽ കൊണ്ടുപോയി സ്വിറ്റ്സർലൻഡ് പോലുള്ള പ്രദേശങ്ങളിൽ, വലിയ വലിയ രാജ്യങ്ങളിൽ അവിടെ ഡെപ്പോസിറ്റായി ഇട്ടിട്ടുണ്ട്. അതിവിടത്തെ മനുഷ്യരുടെ, ഭാരതത്തിലെ കർഷകന്റെ, ഇവിടുത്തെ തൊഴിലാളിയുടെ, ഇവിടുത്തെ സഹോദരിയുടെ, ഇവിടുത്തെ അമ്മയുടെ, ഇവിടുത്തെ സാധാരണക്കാരന്റെ പണമാണ്. ആ പണം ഞാൻ പിടിച്ചെടുത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോ അതിനുവേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, അങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോ അപ്പോഴും കിട്ടുകയാണ് രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിച്ചവരുടെ പൊതുമുതൽ കണ്ടുകെട്ടുമെന്ന് പറഞ്ഞ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പതിനഞ്ച് ലക്ഷം രൂപ എങ്ങനെ കിട്ടിയെന്നറിയുമോ? ഇവിടെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് പ്രധാനമന്ത്രിയുടെ വീട് കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ത്യ രാജ്യത്ത് കൊടുത്തു. പ്രധാനമന്ത്രി വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അല്ലെ? കോൺഗ്രസ് എന്താ പറഞ്ഞത്? ഞങ്ങള് ഗരീബി ഹടാവോ, അതായിരുന്നു മുദ്രാവാക്യം. ഇന്ദിരാജി അത് പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ പറയാൻ തുടങ്ങി. നിങ്ങൾ പതിറ്റാണ്ടുകൾ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രങ്ങളിൽ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തെ ഭരിച്ച് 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 നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഈ രാജ്യത്തിന്റെ കടകമ്പോളങ്ങൾ തീറെഴുതി വിറ്റു. ആ തീറെഴുതി വിറ്റ ഇടങ്ങളിൽ നിന്നാണ് ശ്രീമാൻ നരേന്ദ്രമോദി തുടങ്ങിയത്. മോദിജി പറഞ്ഞു എന്താണ്? റേഷൻ മിലേഗ എന്നല്ല നരേന്ദ്രമോദി പറഞ്ഞത്. നിങ്ങൾ കോൺഗ്രസുകാർ പറഞ്ഞത് റേഷൻ മിലേഗ, മെഡിസിൻ മിലേഗ, അസ്പതാൽ മിലേഗ, അല്ലെ? നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്, കിട്ടും കിട്ടും കിട്ടുമെന്നാണ്. എന്നാൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ ഖജനാവിന്റെ ഈ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ പ്രതാപം നഷ്ടപ്പെടുത്തിയ ഭാരതത്തിന്റെ ഖജനാവിൽ ഒരു ചില്ലി പൈസ കടബാധ്യതയില്ലാതെ നിങ്ങൾ മസാല ബോണ്ട്, നമ്മുടെ തോമസ് ഐസക് ഇറക്കിയ പോലെ ഒരു ബോണ്ടാണ് കേന്ദ്രത്തിന് പത്ത് കൊല്ലം മരുന്നിന്റെ മേഖലയിൽ, മെഡിസിൻ, രാജ്യത്തെ ജനങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ മെഡിസിന്റെ മേഖലയിൽ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് പത്ത് വർഷക്കാലം നിങ്ങൾ നയാ പൈസ കൊടുത്തില്ല. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മരുന്ന് കൊടുത്തതിന് നിങ്ങൾ കടം വരുത്തി. പത്ത് വർഷക്കാലം ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ കൃഷിയിടത്തിലേക്ക് അവർക്ക് സൗജന്യ നിരക്കില്, ചെറിയ നിരക്കിൽ കൊടുക്കുന്ന സബ്സിഡി ഉണ്ടല്ലോ, വളത്തിന്റെ സബ്സിഡി. ആ വളത്തിന്റെ സബ്സിഡി പത്ത് വർഷക്കാലം നിങ്ങൾ കൊടുത്തില്ല പണം. നിങ്ങൾ ഇവിടുത്തെ ഗോതമ്പും അരിയും ഉൾപ്പെടെ എഫ് സി ഐ ഗോഡൌണുകളിൽ വന്ന് അത് പാവപ്പെട്ടവൻ വാങ്ങി ഉപയോഗിച്ച് കൊണ്ടുപോകാൻ വേണ്ടി രാജ്യം കൊടുത്തപ്പോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊടുക്കുന്ന മൻമോഹൻ സിംഗ് കൊടുത്തപ്പോ മൻമോഹൻ സിംഗ് അതിന് പണം കൊടുത്തില്ല. മൂന്ന് മേഖലകൾ ഞാൻ പരാമർശിക്കുകയാണ്. ഈ മൂന്ന് മേഖലകളും നിങ്ങൾ ഒരു പ്രത്യേക ബോണ്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറച്ചു കാണിച്ചു. എന്തിനാ കുറച്ചു കാണിച്ചത്? രാജ്യം മുന്നോട്ട് പോകുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ആളോഹരി കടബാധ്യത അത് നിങ്ങൾ കുറച്ചു കാണിക്കാൻ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങനെ പത്തു കൊല്ലത്തെ മൂന്ന് മേഖലയിലെ പണം നിങ്ങൾ കൊടുക്കാതിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി ആ പണം എങ്ങനെയാ കൊടുത്തു തീർത്തെന്നറിയുമോ? അതിന്റെ പലിശ കൊടുത്തു. പ്രിൻസിപ്പൽ എമൗണ്ടും ഇൻട്രസ്റ്റും ഒരുമിച്ച് അടച്ചു തീർത്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇതാ പത്ത് വർഷക്കാലം കോൺഗ്രസുകാരൻ ഈ രാജ്യത്തിന്റെ പാവപ്പെട്ടവനെ ചതിച്ച മൂന്ന് മേഖലകളിൽ ഒരു ലക്ഷം കോടിയിൽ പരം വരുന്ന തുക അതിന്റെ മുതലും പലിശയും അടച്ചു വീട്ടിയിട്ടുള്ള ജനനായകനാണ് ശ്രീമാൻ നരേന്ദ്രമോദി. പ്രിയപ്പെട്ടവരെ, ആ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെ നോക്കിയിട്ടാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ചോദിക്കുന്നത് എവിടെ പതിനഞ്ച് ലക്ഷം എന്ന്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഞങ്ങളുടെ മോദിജി കൊടുത്തു തീർത്തു. മാത്രമല്ലല്ലോ, ഞങ്ങൾ ചില കണക്കുകൾ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ രണ്ട് ട്രില്യൺ ഡോളർ ആയിരുന്നു സാമ്പത്തിക മേഖലയുടെ വളർച്ച എന്ന് പറയുന്നത്, അല്ലേ? ആ രണ്ട് ട്രില്യൺ ഡോളറിൽ ഡോളറിൽ നിന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക മേഖലയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ലോകത്തിന്റെ എല്ലാ കണ്ണുകളും ഭാരതത്തിലേക്ക് നോക്കുമ്പോ ഇവിടുത്തെ മോർഗൻ സ്റ്റാൻലി എന്ന് പറയുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തലതൊട്ടപ്പന്മാർ അവർ പറഞ്ഞു, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി വരെ ഇതേ മൻമോഹൻ ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ അവർ പറഞ്ഞു, ഇന്ത്യ മഹാരാജ്യം സാമ്പത്തിക മേഖലയിൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്, പാതാളത്തിലേക്കാണ് പോകുന്നത്. ഏതുപോലെ ശ്രീലങ്ക പോലെ, പാകിസ്ഥാൻ പോലെ ഈ ഭാരതത്തിന് ഇനി ഒരിക്കലും ഉണരാൻ സാധ്യമല്ല എന്നുള്ള റിപ്പോർട്ടാണ് അന്ന് മോർഗൻ സ്റ്റാൻലി പറഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതേ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പത്തു വർഷക്കാലം നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെ നോക്കിയിട്ട് അന്താരാഷ്ട്ര നാണയനിധി ഭാരതത്തില് അങ്ങനെ ഉണർന്നെണീറ്റ് നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചതുപോലെ മോർഗൻ സ്റ്റാൻലി പറയുകയാണ്, ഈ മഹാഭാരതത്തെ, നരേന്ദ്രമോദിയുടെ രാജ്യത്തെ ഇനി പിടിച്ചാൽ കിട്ടില്ല, ലോകരാജ്യങ്ങളുടെ നെറുകയിലേക്കാണ് നമ്മുടെ ഭാരതത്തിന്റെ സാമ്പത്തിക മേഖല മുന്നോട്ട് പോകുന്നത്, കുതിച്ചുയരുകയാണ്. രണ്ട് ട്രില്യൺ ഡോളറിൽ നിന്ന് നാല് ട്രില്യൺ ഡോളറിലേക്ക് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ശിരാകേന്ദ്രം ശ്രീമാൻ നരേന്ദ്രമോദിയുടെയും ഭരണകൂടത്തിന്റെയും കൈകളിൽ കിട്ടിയപ്പോ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ വളർത്താൻ നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ മന്ത്രിമാർക്കും സാധിച്ചുവെങ്കിൽ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? കോൺഗ്രസ്, നിങ്ങൾ കഴിയുന്ന നിങ്ങൾക്ക് എന്തിനാണ് ഇനി വോട്ട്? മിസ്റ്റർ കൊടിക്കുന്നിൽ സുരേഷാണ് ഇവിടെ ഒരു സ്ഥാനാർത്ഥി അല്ലെ? കൊടിക്കുന്നിൽ സുരേഷ്, കാലം എത്രയായി സാർ നിങ്ങൾ പാർലമെന്റിലേക്ക് പോകാൻ തുടങ്ങിയിട്ട്? എത്ര കാലമായി ഈ പാവപ്പെട്ടവരെ നിങ്ങൾ പറ്റിക്കാൻ തുടങ്ങിയിട്ട് അല്ലെ? ഞങ്ങളുടെ ഒരു പാവപ്പെട്ടവൻ പോട്ടെന്നേ, അവിടെ ചെല്ലുന്ന സമയത്ത് നരേന്ദ്രമോദിയെ കാണുമ്പോ നിങ്ങൾ ഡെസ്കിലടിച്ചിട്ടും കൂവി വിളിച്ചിട്ടും നിങ്ങൾ മുഖം തിരിഞ്ഞിരുന്ന് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ പാർട്ടിയെ വളർത്താൻ മാത്രം ശ്രമിച്ചാൽ പാർട്ടി പടവലങ്ങിയ പോലെ കീഴോട്ടാണ് കോൺഗ്രസ്, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾ ഈ ശ്രമവുമായിട്ട് പാർലമെന്റിനകത്തിരിക്കണോ അതോ എന്റെ സഹോദരൻ ശ്രീമാൻ ബൈ ഈ കലാശാല ബൈജു കലാശാല പോകണമോ? ഇതാ ചോദ്യം. പോയാൽ മാത്രമല്ലല്ലോ, ഇദ്ദേഹം പോകും, അവിടെ ഇരിക്കും. എന്റെ നാട്ടിലെ, നമ്മുടെ നാട്ടിലെ തന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ആരിഫ് പറഞ്ഞ പോലെ അമിത്ഷാ ഇങ്ങനെ നടന്നു വരുമ്പോ കിടുകിട വിറയലൊന്നും ബൈജു കലാശാലയ്ക്കില്ല. കാരണം കാര്യങ്ങൾ പോയി കൃത്യമായി അമിത്ഷാജിയോട് പറഞ്ഞ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞ്, മാവേലിക്കരയിലെ പാവപ്പെട്ട സാധാരണക്കാരന്റെ വേദന പറഞ്ഞ്, കർഷകരുടെ ദുഃഖം പറഞ്ഞ്, ഇവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ബൈജു കലാശാലയും ഒരുമിച്ച് പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അതാണ് ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങളോട് ഞാനും ബൈജു കലാശാലയും ചോദിക്കുന്ന ചോദ്യം. ഞങ്ങൾക്കൊരു മടിയുമില്ല. കാരണം ഞങ്ങൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നാണ് പൊതുപ്രവർത്തനം നടത്തി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടുത്തെ പാവപ്പെട്ടവന്റെ കഞ്ഞി കുടിക്കാനില്ലാത്തവന്റെ വേദന അത് ഏറ്റുവാങ്ങാൻ സാധിക്കും, അവർക്ക് വേണ്ടി നിലകൊള്ളാൻ സാധിക്കും, അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പറയാൻ സാധിക്കും. അതിനൊരവസരം ശ്രീമാൻ ബൈജു കലാശാലയ്ക്ക് കൊടുക്കണമെന്ന് നമ്മൾ പറയുമ്പോ നരേന്ദ്രമോദി നടന്നു പോകുമ്പോ മറവിൽ നിന്ന് കപ്പലണ്ടി എറിഞ്ഞ് ദ്രോഹിക്കാനായിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ വിടണോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ ഒരു ചർച്ചയുമില്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല എന്നുള്ളതാണ്. എന്താ കാര്യം എന്നറിയുമോ? അവിടെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ പാവത്താനാണെന്നേ. ഈ വേണുഗോപാൽ എഴുതി കൊടുക്കുന്ന പേപ്പർ നോക്കിയിട്ട് മാധ്യമ സുഹൃത്തുക്കളോടും ജനങ്ങളോടും സംസാരിക്കുക. പെങ്ങള് പ്രിയങ്കയെയും കൂട്ടിയിട്ട് നമ്മുടെ രാജ്യം ഭരിക്കാൻ തുടങ്ങിയപ്പോ ഭീകരവാദത്തെ അടിച്ചമർത്തി, തീവ്രവാദത്തെ അടിച്ചമർത്തി, കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. അതിൽ രണ്ടുപേരും ചേർന്നുകൊണ്ട് മഞ്ഞുവാരി കളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നമ്മൾ അന്ന് പ്രഖ്യാപിച്ച ഒരു വലിയ യാത്രയുണ്ടായിരുന്നു, ഏകതാ യാത്ര. ആ ഏകതാ യാത്രയ്ക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് നയിച്ച മുരളി മനോഹർ ജോഷിജിയോടൊപ്പം അന്നത്തെ നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള നേതാക്കന്മാരോടൊപ്പം ആ കാശ്മീരിന്റെ മണ്ണിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളെ ബോംബുമായിട്ടായിരിക്കും സ്വീകരിക്കുക എന്ന് അന്ന് കാശ്മീരിലെ ഭീകരവാദികൾ പറഞ്ഞപ്പോ സൂരജ് ഹോത്തോ കമൽ ഖിലേഗ എന്ന് പറഞ്ഞ ആരാധ്യനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി ഉണ്ടല്ലോ, സൂര്യനുണ്ടെങ്കിൽ താമര വിരിയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്ത് ഒരൊറ്റ ഭാരതം, ഒരൊറ്റ ജനത, ഒരൊറ്റ സംസ്കാരം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ യാത്ര അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ ആ യാത്രാ വണ്ടിയിൽ, യാത്രാ സംഘത്തിനകത്ത് അവരെക്കാൾ പ്രായം കുറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളായിരുന്നു ആ യാത്രയിലെ നായകൻ, യഥാർത്ഥ നായകൻ. കർട്ടന്റെ പിറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ബൈജു കലാശാല മുൻനിരയിൽ നടക്കുമ്പോൾ, ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മുൻനിരയിൽ നടക്കുമ്പോൾ, ഞങ്ങൾ കൈവീശുമ്പോൾ, ഞങ്ങൾ വോട്ടർമാരുടെ കൈ പിടിക്കുമ്പോൾ, ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി, ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി പിറകിൽ അണിനിരക്കുന്ന ഈ ഇരിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അതുപോലെ ഇരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹമാണ് ശ്രീമാൻ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അവിടെ തീവ്രവാദത്തെ അടിച്ചമർത്താൻ, ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, രാജ്യം ഇന്ന്, രാജ്യത്തെ ജനത ഇന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ നാട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ രാഹുൽ ഗാന്ധിയെ എഴുതി കൊടുത്ത് കെ സി വേണുഗോപാല് തോന്നിയതെല്ലാം പ്രസംഗിപ്പിക്കുന്നത്. നമ്മളൊക്കെ കണക്കാക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് ഈ വേണുഗോപാല് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായിട്ട് ഒരു അഞ്ചു കൊല്ലം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഉപ്പ് വെച്ച കലം പോലെയാകും ഈ കോൺഗ്രസ് പാർട്ടി. മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ കൂടെ പോന്നു നമ്മുടെ പാർട്ടിയിലേക്ക്, നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്. എന്താ കാരണം? കാരണം കഴിവും പ്രാപ്തിയും പ്രൗഢിയുമുള്ള പ്രവർത്തന പാരമ്പര്യമുള്ള ഒന്നാം തരം കോൺഗ്രസുകാരുടെ അവരുടെ മുന്നേറ്റത്തെ തടയാൻ, അവരെ വെട്ടിവീഴ്ത്താൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ സോണിയാ മാഡത്തിന്റെ കണ്ണിലെ കരടായി മാറ്റാൻ തന്ത്രപൂർവം ഗൂഢാലോചന നടത്തിക്കൊണ്ട് നമ്മൾ പണ്ട് പറയുന്നത് പോലെ ഞാനും എന്റെ ഭാര്യയും പിന്നെ കുട്ടിയോളും മാത്രം മതി എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നേതാക്കന്മാർ കോൺഗ്രസിൽ വർദ്ധിക്കുമ്പോ നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ ഒഴുകി ഒഴുകി വരികയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ നയം പറയുകയാണ്, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് ആരൊക്കെയുണ്ട്? പതിനെട്ട് യൂണിയൻ ടെറിട്ടറിയിൽ ഉൾപ്പെടെയുള്ള പതിനെട്ട് സംസ്ഥാനങ്ങളുടെ ഭരണമുണ്ട്. നമ്മുടെ ഭരണത്തിന്റെ കീഴിൽ എത്ര എം പിമാരുണ്ട്? താമര ചിഹ്നത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ച മുന്നൂറ്റി മൂന്ന് എം പിമാരുണ്ട്. മാത്രമല്ല എൻ ഡി എ സഖ്യകക്ഷിയുടെ കൂടെയുള്ള ആളുകളുമുണ്ട്. ഇപ്പോ മറ്റൊരു ചർച്ച മാധ്യമങ്ങളിൽ നടക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് ഉണ്ടായി. ഇലക്ട്രൽ ബോണ്ട് ഉണ്ടായപ്പോഴോ ആയിരത്തി നാനൂറ് കോടിയെ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ ആറായിരം കോടി കിട്ടി. ഇതാണ് ചർച്ച. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, മുപ്പത്തിമൂന്ന് പേരുള്ള കോൺഗ്രസിനെ പിന്നെ ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും കൂടിയിട്ട് നിങ്ങൾക്ക് പണം തന്ന് ഇലക്ട്രൽ ബോണ്ട് വഴിയിട്ട് പണം തന്നിട്ട് സഹായിക്കുമോ? ഞങ്ങൾ പതിനെട്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുകയാണ് അല്ലെ? പതിനെട്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള മുന്നൂറ്റി മൂന്ന് എം പിമാരുള്ള രാജ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ച് രാജ്യത്തെ ജനതയെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ നേതാക്കന്മാർക്ക് പണം പണ്ട് തന്നത് ഇങ്ങനെയല്ലല്ലോ. ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോഴല്ലേ ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കിയത് അല്ലെ? നിങ്ങളോ നിങ്ങൾ ചാക്കിൽ കെട്ടി കൊണ്ടുപോവുകയായിരുന്നില്ലേ? നിങ്ങൾ ഈ രാജ്യത്തെ ഭരണകൂടത്തെ നയിക്കുമ്പോ നിങ്ങൾക്ക് കരിമണൽക്കർത്തയുടെ ഡയറിയിൽ പറഞ്ഞതുപോലെ പല പല പേരുകളും പല പല ചിഹ്നങ്ങളും ഒക്കെയായി നിങ്ങൾ ഈ രാജ്യത്ത് മുഴുവൻ കുത്തകകളുമായി ചേർന്നുകൊണ്ട് നിങ്ങൾ പണം പോക്കറ്റടിച്ച് അത് നിങ്ങൾ വിവിധങ്ങളായ രാജ്യങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി പറഞ്ഞു, എലക്ഷൻ സമയത്ത് പണം വാങ്ങുന്നതിന് കണക്ക് വേണം. ആ കണക്ക് ജനങ്ങൾ എടുത്തോട്ടെ. ഞങ്ങൾക്ക് ആറായിരം കോടി കിട്ടിയെങ്കിൽ ആറായിരം കോടിയല്ല അറുപതിനായിരം കോടി കിട്ടാനുള്ള തലയെടുപ്പുള്ള നേതാക്കന്മാരാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പാർലമെന്റിനകത്ത് കോൺഗ്രസിന്റെ തന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖർഗേജി പറഞ്ഞ എന്താണ്? ഇത്തവണ നരേന്ദ്രമോദി നാനൂറ് കടക്കുമെന്നാണ് പറഞ്ഞത്. കേരളത്തിലെ കണക്ക് കൂട്ടിയിട്ടല്ല. പ്ലസ് കേരളത്തിൽ നിന്ന് നമ്മൾ കുറച്ചു പേർ പോകണമോ എന്നുള്ള ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കുന്നത്. എന്തിനാണ് നമ്മൾ പോകുന്നത്? നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ കണക്ക് മാത്രം സൂചിപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തണം എന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മൾ പോകുന്നത് എന്തിനാണെന്ന് അറിയുമോ? നമ്മൾ പോകുമ്പോ ഇവര് പറയുന്ന കള്ളക്കണക്കുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. മാർക്സിസ്റ്റ് പാർട്ടി പറയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ, ബാലഗോപാൽ മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. ബാലഗോപാൽ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് മാത്രം എങ്ങനെയാ ഈ കണക്ക്? കണക്ക് ചോദിച്ചാൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, കണക്ക് ചോദിച്ചാൽ കണക്ക് കൊടുക്കണം. പക്ഷേ കേരളത്തിൽ നിന്ന് ഒരു രീതിയിലും കണക്ക് കൊടുക്കാതെ ഫ്രജൈൽ എക്കണോമി ആയിട്ട് കേരളം മാറുകയാണ്. ഇന്ത്യയിൽ അഞ്ച് സംസ്ഥാനങ്ങളാണ് വളർച്ച തകർന്നു പോയി സാമ്പത്തിക മേഖല അധപ്പതനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനം കേരളമാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ നിൽക്കുന്ന കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ കേരളത്തിന്റെ ഗവൺമെന്റ് നമ്മളോട് ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ആര് തന്നത്? നരേന്ദ്രമോദി തന്നത് എന്നാണ് ചോദിക്കുന്നത്. ഞാൻ മിസ്റ്റർ ബാലഗോപാലിനോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നിങ്ങൾ മാർക്സിസ്റ്റും കോൺഗ്രസും ഒരുമിച്ച് ചേർന്നുകൊണ്ട് യു പി എ, ഒന്നാം യു പി എ ഭരിച്ചല്ലോ, ഇല്ലേ? അത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഭരിച്ചല്ലോ പത്ത് കൊല്ലം. എത്ര കിട്ടി ഡൽഹിയിൽ നിന്ന്? പ്രിയപ്പെട്ടവരെ, നികുതി വിഹിതത്തിന്റെ ഇനത്തിൽ കേരളത്തിലേക്ക് കിട്ടിയത് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ്. നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് നമുക്ക് ഇവിടെ കിട്ടിയത്, നിങ്ങൾക്ക് കിട്ടിയത് അല്ലെ? പത്ത് വർഷം, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അഞ്ച് മന്ത്രിമാർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ എത്ര കിട്ടി? നരേന്ദ്രമോദിയാണ് രാജ്യം ഭരിക്കുന്നത്. ഞങ്ങൾ കേരളത്തിലേക്ക് ഒന്നും തരാത്തവരാണ് എങ്കിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് കൊടുത്തത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടിയാണ്. അപ്പോ നാൽപ്പത്തി ആറായിരം കോടിയാണോ വലുത്, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കോടിയാണോ വലുത് എന്ന് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ബാലഗോപാൽ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ തയ്യാറാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കിട്ടിയ കണക്കുണ്ടല്ലോ, ഈ കണക്ക് പിണറായിലെ പാറപ്പുറത്ത് വിജയന്റെ പെട്ടിയിൽ വെച്ച സ്വർണത്തിന്റെ കണക്കല്ല. ഈ കണക്ക് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി സ്വന്തം അമ്മയുടെ നിയോഗമുണ്ടായിട്ട് നിങ്ങളെല്ലാവരും കേന്ദ്രത്തിലിരിക്കുന്ന മന്ത്രിമാരോടും മുഖ്യമന്ത്രിമാരോടും നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, ഞാനൊരു മകൻ എന്നുള്ള രീതിയിൽ എന്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ ചെയ്ത് ഞാൻ ഡൽഹിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, നാട്ടുകാരെ നോക്കാനുള്ള സമയമുണ്ടല്ലോ, അത് ചിലവാക്കിയിട്ട് ഗുജറാത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞ നരേന്ദ്രമോദി കൊടുക്കുന്ന പണമാണെങ്കിൽ ഏത് കൊടികെട്ടിയ പൊന്നു തമ്പുരാൻ ബാലഗോപാലാണെങ്കിലും കണക്ക് കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ്. ആ കണക്ക് നിങ്ങൾ കൊടുത്താൽ കൃത്യമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് തരാനുള്ളത് ഒന്നിന് പിറകെ ഒന്നായിട്ട് കിട്ടും. നിങ്ങൾ കണക്ക് കൊടുത്തിട്ടല്ലല്ലോ ഞങ്ങൾ ആലപ്പുഴയിലേക്ക് ബൈപ്പാസ് തന്നത്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവഴിച്ചത്. നിങ്ങൾ കണക്ക് കൊടുത്തിട്ടാണോ നിതിൻ ഗഡ്കരി ഗതാഗത വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞില്ലേ, ഒരു രൂപ പിണറായി വിജയൻ തന്നിട്ടില്ല ദേശീയപാത വികസനത്തിന് എന്ന് ആദ്യഘട്ടത്തിൽ കേരളത്തിലേക്ക് വന്ന് കേരളത്തിലെ പൊതുപരിപാടിയെ ഇനാഗ്രേഷൻ നടത്തിക്കൊണ്ട് നിതിൻ ഗഡ്കരി പറഞ്ഞു ഇല്ലേ? അങ്ങനെയല്ലേ റോഡുകൾ തന്നത്? ഇരുപത് സുവർണ കോറിഡോറുകൾ കേരളത്തിൽ ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ? എവിടെ മുതല്? തൂത്തുക്കുടി മുതല് അങ്ങ് കർണാടകയിലെ മംഗലാപുരം വരെ ഇരുപത് കോറിഡോറുകൾ പത്ത് വർഷക്കാലം കാത്തിരുന്നില്ലേ കേന്ദ്ര ഗവൺമെന്റ്? നിങ്ങൾ ഈ ഇരുപത് കോറിഡോറിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചോ? നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൊണ്ടുവന്നോ? സിംഗപ്പൂരിനേക്കാൾ മനോഹരമാക്കി കേരളത്തെ മാറ്റാൻ സാധിക്കുന്ന പദ്ധതികൾ നിങ്ങൾ പറയാതെ നിങ്ങൾ ചോദിക്കാതെ കേന്ദ്രം നിങ്ങൾക്ക് വെച്ചു നീട്ടിയിട്ട് കേന്ദ്രത്തിന്റെ സ്പീഡ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ സ്പീഡാണ്. അത് വന്ദേ ഭാരത് വണ്ടി പോലെയുള്ള സ്പീഡാണ്. അങ്ങനെ സ്പീഡിൽ ഭരണം മുന്നോട്ട് പോകുമ്പോ അവിടെ നിന്നുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ രാഷ്ട്രീയം ചിന്തിച്ചത് കൊണ്ടാണ് ആ വളർച്ച അത് കേരളത്തിലേക്ക് വരാതെ പോയിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പറയുന്നത് എന്താണ്, ഇവിടേക്ക് ഒന്നും സഹായങ്ങൾ കിട്ടുന്നില്ല. സഹായങ്ങൾ കിട്ടാൻ ഇത് ക്യാമറ വെച്ച കേസല്ല. നരേന്ദ്രമോദി കൊടുത്ത റോട്ടില് നാൽപ്പത്തിയേഴ് കോടിക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞ ജെയിംസ് പാലമറ്റത്തിനെയും അല്ല അറുപത്തിയേഴ് കോടിക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞ കോഴിക്കോട്ടുകാരൻ അൽഹന്ത് കമ്പനിക്കാരനെയും മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി വിജയന്റെ മകൻ വിവേകിന്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബുവിനെ കൊണ്ട് മുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയ്ക്ക് ക്യാമറ വെച്ചതുപോലെയുള്ള കേസല്ല. അതിന് കണക്ക് വേണ്ട. പക്ഷെ ഇതിന് കണക്ക് വേണം. നരേന്ദ്രമോദി കണക്ക് ചോദിക്കും. പ്രിയപ്പെട്ടവരെ, സഹായം ഗ്രാന്റ്സ് ആൻഡ് എയ്ഡ് എത്ര കിട്ടി? നിങ്ങൾ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ രാജ്യം ഭരിച്ചപ്പോ കേരളത്തിലേക്ക് കിട്ടിയിട്ടുള്ള സഹായം എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയാണ്, അല്ലെ? ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ പത്ത് വർഷം നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യം ഭരിച്ചപ്പോ ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഒരു ലക്ഷത്തിലധികം വരുന്ന തുക, കോടി രൂപ ഈ കേരളത്തിലേക്ക് എയിംസ് സഹായമായിട്ട് ധനസഹായമായിട്ട് കിട്ടിയിട്ട് തന്നിട്ട് നന്ദിയില്ലെങ്കിലും നന്ദി കേടെങ്കിലും വേണ്ടേ എന്നുള്ള ചോദ്യം ഞാനും ശ്രീമാൻ ബൈജുവും ഈ ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ ചോദിക്കുമ്പോ ആ ജനത്തിന് മനസ്സിലാകും നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയമില്ല. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എം എൽ എയോ എം പിയോ മന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ഈവൻ പ്രധാനമന്ത്രിയോ ഒരു സേവകനെ പോലെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് എന്റെ ഏറ്റവും വലിയ ആത്മാഭിമാന പ്രശ്നം എന്ന് പറയുന്നത് എന്റെ നാട്ടില് അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഗ്രാമങ്ങളിൽ അമ്മമാർക്കും സഹോദരിമാർക്കും വെളിക്കിരിക്കാൻ ഒരു ടോയ്ലറ്റോ കുളിമുറിയോ ഇല്ലാത്ത നാടാക്കി എന്റെ ഭാരതത്തെ ഇത്രയും പതിറ്റാണ്ടുകൾ ഭരിച്ച കോൺഗ്രസ് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഒന്നര കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ വാക്ക് പാലിച്ച ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ എൻ ഡി എയുടെ സാരഥിയായിട്ടാണ് ശ്രീമാൻ ബൈജു കലാശാല ഇവിടെ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് വണ്ടി കയറി ഡൽഹിയിലേക്ക് പോകാനുള്ള ഒരവസരം നിങ്ങൾ ഉണ്ടാക്കി തരണമെന്നും അതിന് വരാൻ പോകുന്ന ദിവസങ്ങളിൽ കഠിന വ്രതം എന്നുള്ള രീതിയിൽ എന്റെ സഹപ്രവർത്തകന്മാർ, എന്റെ അമ്മമാർ, എന്റെ സഹോദരന്മാർ നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രദേശത്ത് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം, എന്താണ്, ഞങ്ങള് ബൈജു, ശ്രീമാൻ ബൈജു കലാശാല സൗമ്യനായിട്ടുള്ള ഒരു നേതാവാണ്. അപ്പൊ അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നികത്താൻ എനിക്ക് പറ്റും. കാരണം ഞാൻ സൗമ്യതയുള്ള ഒരാളല്ല, ഞാൻ സൗമ്യത കുറച്ച് കുറവുള്ള ഒരാളാണ്. അപ്പൊ രണ്ടും ആളുകൾക്ക് ഇഷ്ടമാണ് അല്ലെ? കഠിനമായിട്ട് കാര്യങ്ങൾ പറയാൻ ആള് വേണം, സൗമ്യമായിട്ട് കാര്യങ്ങൾ പറയാൻ ഒരാൾ വേണം. അപ്പൊ എനിക്ക് എന്റെ സഹോദരനായിട്ട് ഇദ്ദേഹത്തെ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് തന്നാൽ മതി, ജയിപ്പിച്ച് തന്നാൽ മതി. ഡൽഹിയിൽ ക്യാബിനറ്റ് മിനിസ്റ്റർ മിനിസ്റ്ററുമായിട്ട് നമുക്ക് കൂട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് പേരെടുത്ത് വിളിക്കാൻ സാധിക്കും, ശോഭ എന്ന് വിളിക്കാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് മോദിജിയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതല നമ്മുടെ പാർട്ടിയുടെ അമരക്കാരനായിട്ടുള്ള അമിത്ഷാജി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ആലപ്പുഴയിലെ ജനങ്ങളോട് കൈകൂപ്പി ഞാൻ അപേക്ഷിക്കുന്നത്, എന്റെ